നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് ബുധൻ രാശി മാറുന്നു. തുലാം രാശിയിൽ നിന്ന് വൃശ്ചിക രാശിയിലേക്ക്. അത് ഒക്ടോബർ ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിനാല് പി എമ്മിനാണ് രാശി മാറുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെ ഏകദേശം ഒരു മാസം വൃശ്ചികം രാശിയിൽ ബുധൻ സ്ഥിതി ചെയ്യും. അപ്പോൾ ഞങ്ങൾ മൂന്ന് രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. നല്ല ഫലങ്ങൾ ഉണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുധൻ രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പതിനൊന്ന് ഇങ്ങനെ ആറ് ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് അനുഗ്രഹങ്ങൾ കൂടുതൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ബുധൻ മാത്രം അനുകൂലമായിട്ട് കാര്യമില്ല, മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ള മൂന്ന് രാശിക്കാരെ കുറിച്ച് മാത്രമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഈ ബുധൻ, ആ ബുധൻ്റെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. അതായത് ഈ സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ടും നിൽക്കുന്നവർക്കൊക്കെ നേട്ടം ഉണ്ടാവും. അതുമായിട്ട് ബന്ധപ്പെട്ട സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലിലേർപ്പെട്ടിരിക്കുന്നവർക്കും നേട്ടമുണ്ടാവും. കലാസാഹിത്യ രംഗങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് നേട്ടമുണ്ടാവും. അപ്പോൾ ഈ ബുധൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ, അനുഗ്രഹങ്ങൾ ഇതാണ്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ നേട്ടമുണ്ടാവും. പിന്നെ സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടമുണ്ടാവും. സംസാരകലയെന്ന് പറയുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയക്കാർ വരും, ബിസിനസ്സുകാർ വരും, sales executives, salesmen, sales girls, പിന്നെ ഈ അധ്യാപകർ, അഡ്വക്കേറ്റുമാർ, പിന്നെ കലാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഇത് ഈ സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് നേട്ടമുണ്ടാകും. പിന്നെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, അതായത് പുസ്തക കച്ചവടം, അതുപോലെ ഈ സ്കൂളിലേക്ക് ആവശ്യമുള്ള, സ്കൂളിലും കോളേജിലൊക്കെ ആവശ്യമുള്ള പേന തൊട്ട് ബുക്സ്, അങ്ങനെയൊക്കെയുള്ള വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ നേട്ടമാണ്.
അപ്പോൾ ഇവിടെ ഞങ്ങൾ പറയുന്ന മൂന്ന് രാശിക്കാർക്കാണ് നേട്ടം. പിന്നെ വ്യാഴം അതിൻ്റെ അഞ്ചാം ദൃഷ്ടി ഈ ബുധൻ്റെ മേലിൽ പതിക്കുന്നുണ്ട്. അതുകൂടാതെ ബുധൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഇടവൻ രാശിയിലേക്കാണ് വരുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് തീർച്ചയായിട്ടും ബുധന് കൂടുതൽ അനുഗ്രഹം കിട്ടും. അപ്പോൾ ഓരോ രാശിക്കാരെ കുറിച്ച് നമുക്ക് നോക്കാം. മൂന്ന് രാശിക്കാർക്കാണ് പ്രധാനമായിട്ടും നേട്ടം ഉണ്ടാവുക. പിന്നെ ബുധനൊരു ശുഭഗ്രഹമാണ്, അതുകൊണ്ട് കാര്യമായിട്ടുള്ള ദോഷങ്ങളൊന്നും ആർക്കും വരില്ല. ആദ്യം ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ മിഥുനം രാശിയാണ്. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യം മൂന്ന് പാദം. മിഥുനം രാശിക്ക് ആറാം ഭാവത്തിലാണ് ബുധൻ വരുന്നത്. മിഥുനം രാശിയുടെ ആറാം ഭാവത്തിൽ. അപ്പോൾ ആറാം ഭാവം എന്ന് പറയുന്നത് ശത്രു, രോഗം, കടം, കേസ് തുടങ്ങിയ കാര്യങ്ങളെയാണ് ഈ ആറാം ഭാവം സൂചിപ്പിക്കുന്നത്. രോഗങ്ങൾ ശമിക്കും, ശത്രുശല്യം കുറയും, കടങ്ങൾ കുറേ കുറയും. പിന്നെ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടും. പിന്നെ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്, നഷ്ടഭാവത്തിലേക്കാണ് ബുധൻ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ പൊതുവെ ഇതുമായിട്ട് ബന്ധപ്പെട്ട സമ്പത്തുകൾ നല്ല കാര്യത്തിന് വേണ്ടി ചെലവഴിക്കപ്പെടും. പണമായിട്ട് കിട്ടുന്നതും മറ്റുമൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മിഥുനം രാശിക്കാരുടെ കയ്യിൽ നിന്ന് ചെലവാകും. അപ്പോൾ അത് ഭാവിയിൽ ഗുണം ചെയ്യും. മിഥുനം രാശിക്ക് ബുധൻ മാത്രമല്ല, വ്യാഴം, ശിഖി, സർപ്പം, ശുക്രൻ ഒക്കെ അനുകൂലമാണ് ബുധനോടൊപ്പം. അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ നേട്ടങ്ങൾ ഒക്കെ ബൗദ്ധിക മേഖലയിലൊക്കെ നേട്ടമുണ്ടാകും. അത് മാത്രമല്ല, ഈ മാധ്യമപ്രവർത്തകർ, മുമ്പേ ഞാൻ പറഞ്ഞപ്പോൾ അത് വിട്ടുപോയി, പ്രധാനപ്പെട്ട ഒരു സംഭവമാണല്ലോ മാധ്യമം. സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലാണ് അവർ ചെയ്യുന്നത്. അവർക്കൊക്കെ നേട്ടമുണ്ടാവും. മിഥുനം രാശിക്ക് ഈ പറഞ്ഞ മേഖലയിലൊക്കെ നേട്ടങ്ങളുണ്ടാവും. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ തുലാം രാശിയാണ്. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് അവരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ വരുന്നത്. അപ്പോൾ ധനവരവ് ഈ ബുധനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ബൗദ്ധിക മേഖലയിലും മറ്റ് മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് ധനവരവ് കൂടും. പിന്നെ ബുധൻ്റെ ഏഴാം ദൃഷ്ടി ഇവരുടെ എട്ടാം ഭാവത്തിലേക്ക്. എട്ടാം ഭാവത്തിലേക്കെന്ന് പറയുമ്പോൾ അത് പ്രധാനമായിട്ടും ആരോഗ്യമാണ്. ആരോഗ്യം കുറച്ചൊക്കെ മെച്ചപ്പെടാൻ ഉള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ തുലാം രാശിക്ക് ബുധനെ കൂടാതെ സർപ്പം, ശിഖി, ശനി, ശുക്രൻ ഇവയൊക്കെ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് പൊതുവെ പ്രധാനമായിട്ടും ആരോഗ്യം, പിന്നെ ധനവരവ്, ഇത് രണ്ടും പ്രത്യേകമായിട്ട് ഇവർക്ക് നേട്ടമുണ്ടാവും. കൂടാതെ ബുധൻ്റെ അനുഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ ആ നേട്ടങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കും തുലാം രാശിക്ക്. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ബുധനെ കൂടാതെ നിരവധി ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ശനി, വ്യാഴം, ശുക്രൻ, സൂര്യൻ, ചൊവ്വ, പിന്നെ ബുധനും. പിന്നെ ചന്ദ്രൻ അനുകൂലമാണെങ്കിൽ അത് ആ ദിവസം ചന്ദ്രനും കൂടെ അനുകൂലമാണ്. അപ്പോൾ ചുരുക്കത്തിൽ മകരം രാശിക്ക് അവരുടെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്തേക്കാണ് ബുധൻ രാശി മാറുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിവിധ സ്രോതസ്സിൽ നിന്നുള്ള സമ്പത്ത്, പണം മാത്രമല്ല പല രീതിയിലുള്ള സമ്പത്ത് ഇവർക്ക് ബുധൻ ബുധൻ വഴി ലഭിക്കും ഈ കാലയളവിൽ. അതായത് ഒക്ടോബർ ഇരുപത്തിനാല് തൊട്ട് നവംബർ ഇരുപത്തി മൂന്ന് വരെ. ബുധൻ്റെ ഏഴാം ദൃഷ്ടി പതിയുന്നത് ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ്. അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ മനസ്സ്, മനസ്സാണല്ലോ ബുദ്ധിയും ഇതൊക്കെ. പിന്നെ പൂർവ്വ പുണ്യസ്ഥാനമാണ് അഞ്ചാം ഭാവം. പിന്നെ പിതൃസ്ഥാനം സൂചിപ്പിക്കുന്നു, സന്താനങ്ങളെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നേട്ടം ഉണ്ടായേക്കാം. അതുപോലെ തന്നെ പിതാവുമായിട്ട് ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങൾ നടക്കും. അതായത് പിതാവിന് രോഗശമനം ഉണ്ടാവാം, അതുപോലെ തന്നെ തിരിച്ച് ഇവർക്ക് പിതൃസ്വത്ത് ആയിട്ട് ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ പിതൃതുല്യരായവരിൽ നിന്നൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടും. പിന്നെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്ത നേട്ടങ്ങൾ, നല്ല കാര്യങ്ങളുടെ നേട്ടങ്ങളും ഇവർക്ക് മകരം രാശിക്ക് ലഭിക്കാനാണ് സാധ്യത. അപ്പം പൊതുവിൽ ബുധൻ ഒരു ശുഭഗ്രഹമാണ്. അതുകൊണ്ട് ആർക്കും കാര്യമായ ദോഷമൊന്നും സംഭവിക്കില്ല. പിന്നെ മൂന്ന് രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുന്നത്. പൊതുവെ ഈ ഒരു മാസം ഏകദേശം മുപ്പത് ദിവസമാണ് ബുധൻ വൃശ്ചികം രാശിയിൽ നിൽക്കുന്നത്. അത് പക്ഷെ ഒരു കാര്യമുണ്ട്, ബുധൻ നിൽക്കുന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലാണ്. കുഴപ്പമില്ല, ബുധനും ചൊവ്വയും സമന്മാരാണ്, വലിയ ശത്രുതയൊന്നുമില്ല, ശത്രു ക്ഷേത്രത്തിലൊന്നുമല്ല. പൊതുവെ അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും കൂടെ ബുധന് കിട്ടുമ്പോൾ നല്ല കാര്യങ്ങൾ സംഭവിക്കും. ബുധനുമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേകിച്ച് ബൗദ്ധിക മേഖലയിൽ, കലാസാഹിത്യ രംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും പിന്നെ ഈ കുട്ടികൾക്കും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കുമൊക്കെ നേട്ടമുണ്ടാകുന്ന ഒരു കാലയളവാണ്. എല്ലാവർക്കും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചതാന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നമസ്കാരം, ശുഭദിനം.